കടയ്ക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രശസ്തമായ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന കലാപരിപാടികളിലൂടെ ഹിന്ദു വിശ്വാസികളെ പരിഹസിക്കുന്ന സി പി എം നിലപാടുണ്ടായതിൽ ഇപ്പോഴും പ്രതിഷേധം ഒതുങ്ങിയിട്ടില്ല. പ്രതിഷേധം പല രീതിയിൽ അലയടിക്കുകയാണ്. വിശ്വാസികളുടെ പ്രതിഷേധങ്ങളെ അവർ വകവയ്ക്കുന്നില്ല. വീണ്ടും അത്തരം നിലപാടുകൾ ആവർത്തിക്കുമെന്ന ഭീഷണികൾ മുഴക്കുന്നു. പോരാളി ഷാജി എന്ന C P M cyber group P P ദിവ്യയുടെ ഒരു ചിത്രത്തിനൊപ്പം നൽകിയിരിക്കുന്ന ഒരു പോസ്റ്റിലാണ് ഇത്തരം കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കും എന്ന വെല്ലുവിളിയുള്ളത്. ക്ഷേത്രവളപ്പിൽ തന്നെയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കളിച്ചത്. ക്ഷേത്രങ്ങളിൽ തന്നെയാണ് സാംബശിവന്റെ ഇരുപതാം നൂറ്റാണ്ടും ചെറുകാടിന്റെ നമ്മളൊന്നും പാട്ടബാക്കിയും അവതരിപ്പിച്ചത്. കേരളത്തിന്റെ ഇന്നലകളുടെ ചരിത്രം അതാണ്, നാളെയും അത് തുടരും എന്നാണ് സി പി എമ്മിന്റെ പരോക്ഷ വെല്ലുവിളി. അതെ, ക്ഷേത്രങ്ങളിൽ തന്നെയാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്തത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ച് ഡോക്ടർ ഭാർഗവറാമിന്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൽ ദിവ്യയുടെ ചിത്രമാണ് വെച്ചിരിക്കുന്നത്. ദിവ്യയുടെ ചിത്രം വെച്ചിട്ട് ഇത്തരത്തിലൊരു പ്രസ്താവന പോലെ കൊടുത്തിരിക്കുകയാണ്. അവിടെ അതിൻ്റെ ഒരു പ്രതികരണമായി ഭാർഗവറാം, ഡോക്ടർ ഭാർഗവറാം പറയുന്നത് ഇങ്ങനെ: അതെ, ശരിയാണ് ശ്രീമതി പി പി ദിവ്യ, നിങ്ങൾ നിങ്ങളുടെ തോന്നിയവാസങ്ങളെല്ലാം ചെയ്തത് ക്ഷേത്രങ്ങളിലും ഭക്തന്മാരിലുമാണ്, അല്ലാതെ പള്ളികളിലും മോസ്കുകളിലുമല്ല. അതിൻ്റെ ഓർമ്മ മായാതെ സൂക്ഷിക്കുന്നത് നന്ന് തന്നെ. എന്തെന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആഘാതങ്ങൾ എന്തുകൊണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടാൻ അത് നല്ലതാണ്. എന്നാൽ അതൊരിക്കലും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ക്ഷേത്രങ്ങളിൽ ആയവ ആവർത്തിക്കാനുള്ള എക്കാലത്തെയും അവകാശമാണ് എന്ന മൂഢത്വം അത് അതിര് കടന്നതാണ്. നിങ്ങൾ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയവരല്ല, തകർത്തവരും തകർക്കാൻ കൂട്ടുനിന്നവരും ഇപ്പോഴും അത് തുടരുന്നവരുമാണ്. അതുകൊണ്ട് അനാവശ്യ അവകാശവാദങ്ങൾ ഇനിയും വിലപ്പോവില്ല. ശരിക്കും ഇതുപോലുള്ള ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ക്ഷേത്രങ്ങളെ തകർക്കാൻ, ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെ തകർക്കാൻ ഏതറ്റം വരെയും പോകാൻ ഇവരൊക്കെ തയ്യാറാണ്. പക്ഷേ മറ്റു മതങ്ങളുടെ, ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങളായാലും മറ്റൊരു സമുദായത്തിന്റെ ആരാധനാലയങ്ങളായാലും ഒക്കെ അവിടേക്ക് കടക്കാനോ അവിടെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പോലോ ഇവരും ഇവരാരും തയ്യാറുമല്ല, ഇവരാർക്കും ഇവർക്കാർക്കും ധൈര്യമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് എപ്പോഴും ഹിന്ദുവിന്റെ നേരെ എന്ന് ചോദിക്കുമ്പോൾ പ്രതിഷേധങ്ങൾക്ക് ശക്തിയില്ലാതെ പോയതുകൊണ്ടാണ് എന്ന അഭിപ്രായത്തിലേക്ക് പോകേണ്ടി വരും. ഹിന്ദുക്കൾക്ക് പ്രതിഷേധിക്കാൻ അറിയില്ല, സ്ട്രോങ് ആയിട്ട് നിന്ന് പ്രതിഷേധിക്കാൻ അറിയില്ല എന്ന ഒരു അഭിപ്രായത്തിലേക്ക് പോകേണ്ടി വരും. ആ അഭിപ്രായം പൊതുസമൂഹത്തിൽ ഹിന്ദുക്കളായവരുടെ ഉള്ളിൽ തന്നെയുണ്ട്. അവർക്കൊരു ശക്തി കിട്ടുന്നില്ല. കാരണം ഈ സഖാക്കന്മാരുടെ ഇടയിലുള്ള ഹിന്ദുക്കൾ പോലും അവിടെ നിന്ന് ഹിന്ദുക്കളെ ദ്രോഹിക്കുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. സ്വന്തം സമുദായത്തിനോടുള്ള സ്വാഭിമാനം അത് ഒരു ഹിന്ദുവിന് ഇല്ലാതെ പോയത് തന്നെയാണ് ഇത്രയധികം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇവരെല്ലാവരും ഒരുമിച്ച് ഹിന്ദുവിനെ ആക്രമിക്കാനുള്ള ഈ ഒരു രീതിയിലേക്ക് പോകാനുള്ള കാരണം. ഇപ്പോൾ യുവ ബി ജെ പി നേതാവ് യുവരാജ് ഗോകുൽ പറഞ്ഞ മറുപടിയും ശ്രദ്ധേയമാണ്. പള്ളിവളപ്പുകളൊന്നും നിങ്ങളുടെ തോന്നിയവാസത്തിന് കിട്ടിയിട്ടുണ്ടാകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ ക്ഷേത്രവളപ്പുകളിൽ പണ്ടേ പോലെ തോന്നിയവാസം നടത്താമെന്ന് നീ സഖാത്തി കരുതണ്ട. പണ്ടത്തെ പോലെ നിങ്ങൾ മസിൽ പവറും അധികാരവും ഗുണ്ടായിസവും കൊണ്ട് ക്ഷേത്രവളപ്പ് കയ്യേറാൻ വരുമ്പോൾ മിണ്ടാതെ ഉരിയാടാതെ തല താഴ്ത്തി മടങ്ങുന്ന ഗതികേടിലല്ല ഹിന്ദു സമൂഹം. ഇപ്പോഴും അവർ കരുതുന്നത് ഹിന്ദുവിന് സ്ട്രെങ്ത് പോരാ, ഹിന്ദുവിന് ഐക്യമില്ല, ഹിന്ദുവിനെ എന്തും പറയാമെന്നാണ്. എന്നാൽ യുവരാജ് ഗോകുൽ പറഞ്ഞ ഈ വാചകം അത് തന്നെയാണ് ഇത്തരക്കാരോട് ഈ സമൂഹം, ഈ പൊതുസമൂഹം, ഈ ഹിന്ദു സമൂഹം പറയുന്നത് എന്നതാണ് ഇപ്പോൾ വരുന്ന ഒരു അഭിപ്രായം അല്ലെങ്കിൽ വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഇനി മിണ്ടാതെ ഉരിയാടാതെ തലതാഴ്ത്തി മടങ്ങുന്ന ഒരു ഗതികേട് ഹിന്ദു സമൂഹത്തിനില്ല, കണ്ടം വഴി ഓടിക്കോണം എന്നാണ് യുവരാജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. കടക്കൽ ദേവി ക്ഷേത്രോത്സവത്തിനിടയിൽ വിപ്ലവഗാനം പാടിയതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി വന്നിട്ടുണ്ട്. ഉത്സവ ചടങ്ങിന്റെ പവിത്രത കളങ്കപ്പെട്ടു എന്നാണ് വാദം. കടക്കൽ ക്ഷേത്ര പരിസരം രാഷ്ട്രീയ പ്രചരണത്തിനായി ഉപയോഗിക്കരുത് എന്ന് നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളമാണ് ഹർജിക്കാരൻ. സംഗീത പരിപാടിക്കിടെയായിരുന്നു വിപ്ലവഗാനവും കൂടി പ്രദർശിപ്പിക്കലും. ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുമെന്ന് അറിയുന്നു. സംഭവത്തിൽ കോടതി അലക്ഷ്യ നടപടി ആവശ്യപ്പെട്ടും ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറി, ക്ഷേത്രോത്സവ സമിതി ഭാരവാഹി അടക്കമുള്ളവരാണ് എതിർകക്ഷികൾ. മരട് സ്വദേശി എൻ പ്രകാശാണ് ഹർജിക്കാരൻ. കടക്കൽ ക്ഷേത്രത്തിൽ നടന്നത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമെന്ന് ഹർജിക്കാരൻ ആരോപിച്ചു. News desk Karma News.